ദിവ്യകാരുണ്യ പ്രേഷിതത്വത്തിന്റെ കേരള സഭയിലെ രണ്ടു പ്രധാന കൈത്തോടുകളാണ് ബഹുമാനപ്പെട്ട ജോർജ് കുറ്റിക്കലച്ചനും ബഹുമാനപ്പെട്ട ജോർജ് കരിന്തോളിലച്ചനും. M C B S ദിവ്യകാരുണ്യ പ്രേഷിത സന്യാസ സമൂഹത്തിലെ അംഗങ്ങളായ ഇവർ രണ്ടുപേരും ദിവ്യകാരുണ്യത്തിൽ നിന്ന് ശക്തി സ്വീകരിച്ചുകൊണ്ട് പരിശുദ്ധ കുർബാനയുടെ പാത കേരള സമൂഹത്തിന് വ്യത്യസ്തമായ രീതിയിൽ അടയാളപ്പെടുത്തുകയും മുദ്രിതമാക്കുകയും ചെയ്ത പ്രഗത്ഭരായ രണ്ട് സന്യാസ പുരോഹിതരാണ്. രണ്ടുപേരും ദൈവസന്നിധിയിലേക്ക് പറന്നുപോയി. തെരുവിലലയുന്ന പാവങ്ങളോട് നമുക്ക് കടപ്പാടുണ്ടെന്ന് സധൈര്യം പ്രഘോഷിച്ചുകൊണ്ട് അൾത്താരയിൽ നിന്ന് കിട്ടിയ ഊർജം അവഗണിക്കപ്പെട്ടവരിലേക്കും ജീവിതത്തിന്റെ പന്ഥാവുകളിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരിലേക്കും നടന്നിറങ്ങുകയും എടുത്തുകൊണ്ടുവരികയും അവരെ തോളിലേറ്റി സ്വീകരിക്കുകയും ആദരിക്കുകയും ചെയ്ത, അവരുടെ പാദം ചുംബിച്ച ഒരു ശ്രേഷ്ഠ വൈദികനായിരുന്നു ജോർജ് കുറ്റിക്കലച്ചൻ. KARINTHOLIL_ACHAN വചനങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് പ്രത്യാശയറ്റ ഇരുട്ടിലാഴ്ന്ന ഒരുപാട് കുടുംബ ബന്ധങ്ങളിലേക്ക് അൾത്താരയുടെ ഊർജം പരന്നൊഴുക്കിയ മനുഷ്യരാണ്. ഇവരുടെ ധ്യാനങ്ങളും പ്രസംഗങ്ങളും ഇവരുടെ ആത്മീയ സഹായവും തേടാത്തവരായി ആരുമുണ്ടാവില്ല. മുറിയപ്പെട്ടുകൊണ്ട് സകലർക്കും ജീവനേകുന്ന ദിവ്യകാരുണ്യത്തിൽ നിന്ന് ചൈതന്യം സ്വീകരിച്ചുകൊണ്ടാണ് മനസ്സും ഹൃദയവും ശരീരവും മുറിഞ്ഞവർക്ക് വേണ്ടി കുറ്റിക്കലച്ചൻ സ്വയം എരിഞ്ഞടങ്ങിയത്. സങ്കുചിതത്വമറിയാത്തൊരു മനുഷ്യൻ. ഭാരതത്തിലും കേരളത്തിലും കാരുണ്യം എന്താണെന്ന് ക്രിസ്തു ജീവിത ശൈലിയിലൂടെ പകർന്നു കൊടുക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്ത വിശുദ്ധ വ്യക്തിത്വമാണ് കുറ്റിക്കലച്ചൻ്റേത്. ആകാശപ്പറവകൾ എന്ന നാമത്തിന് കേരള സഭ കുറ്റിക്കലച്ചനോടാണ് കടപ്പെട്ടിരിക്കുന്നത്. പാവങ്ങൾക്ക് മദർ തെരേസ അമ്മയാണെങ്കിൽ പാവങ്ങൾക്ക് കുറ്റിക്കലച്ചൻ അപ്പനാണ്. ജാതിയോ മതമോ നോക്കാതെ സകലരിലും ദിവ്യകാരുണ്യം ദർശിക്കാൻ പോന്ന, ദിവ്യകാരുണ്യ മുഖം ദർശിക്കാൻ പോന്ന ചരാചര പ്രേമത്തിൻ്റെയും ലാളിത്യത്തിൻ്റെയും മാനവികതയുടെയും സന്യാസത്തിൻ്റെയുമൊക്കെ അനിതര സാധാരണമായ പ്രേഷിത ശൈലി സ്വീകരിച്ച വ്യക്തിത്വമായിരുന്നു കുറ്റിക്കലച്ചൻ്റേത്. കരിന്തോളിലച്ചനാകട്ടെ മനുഷ്യ നൊമ്പരങ്ങളെ ദൈവനൊമ്പരങ്ങളായി കണ്ടു എന്നതാണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത. ഒരുപാട് പേരെ സ്നേഹിക്കുകയും അവരുടെയൊക്കെ ഹൃദയങ്ങളിൽ സ്ഥാനമുറപ്പിക്കുകയും ചെയ്ത നല്ലൊരു അജപാലകനായി കരിന്തോളിലച്ചൻ നിറഞ്ഞു നിന്നിരുന്നു. ദൈവവചനത്തിന്റെ പ്രകാശത്തിലൂടെ സകലരെയും വഴി നടത്തി. ലാളിത്യം കൊണ്ട് ഈ ദിവ്യകാരുണ്യത്തിന്റെ ശൈലി ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും അങ്ങനെ അത് മറ്റുള്ളവരിലേക്ക് പകരുകയും ചെയ്തു. കേരള സഭയുടെ വചനപ്രഘോഷണ മേഖലയിൽ കുറ്റിക്കലച്ചനും കരിന്തോളിലച്ചനും പകർന്നു തന്ന വ്യത്യസ്തമായ അടയാളങ്ങൾ അനുകരണീയവും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുമാണ്. വിശ്രമമില്ലാതെ, തങ്ങൾക്ക് വേണ്ടി ജീവിക്കാതെ അപരന് വേണ്ടി ആത്മം അർപ്പിച്ചുകൊണ്ട് അനശ്വരമാകാനായിരുന്നു രണ്ടുപേരുടെയും നിയോഗം. ആഡംബരങ്ങളോ വെച്ചുകെട്ടുകളോ ഇല്ലാതെ ജീവിതത്തിന്റെ ലാളിത്യവും സന്യാസത്തിന്റെ ദാരിദ്ര്യവും നിസ്വരിലേക്ക് തങ്ങളെ തന്നെ പകുത്തു നൽകുന്ന ദിവ്യകാരുണ്യത്തിന്റെ ചൈതന്യവും ജീവിച്ചവരാണവർ. ദിവ്യകാരുണ്യ സാന്നിധ്യത്തിൽ തപം ചെയ്ത് തെളിച്ചെടുത്ത ജ്വലനം രണ്ടുപേരുടെയും ഹൃദയത്തിലുണ്ടായിരുന്നു. പരിശുദ്ധ കുർബാനയുടെ ശക്തിയും ദൈവവചന വചനത്തിന്റെ പ്രകാശവും അവരെല്ലാവർക്കും പകർന്നുകൊടുത്തു. അങ്ങനെ കേരള സമൂഹത്തിന്റെ ആധ്യാത്മിക നവോത്ഥാനത്തിന് കുറ്റിക്കലച്ചനും കരിന്തോളിലച്ചനും ചുക്കാൻ പിടിച്ചിട്ടുണ്ട് എന്നത് ചരിത്രത്തിൽ എഴുതപ്പെടേണ്ടതാണ്. ആത്മീയ വെളിച്ചത്തിലേക്ക് തെരുവിലലയുന്നവരെയും ആരോരുമില്ലാത്തവരെയും കുടുംബ ബന്ധങ്ങളിൽ ശൈഥില്യം നേരിട്ടുകൊണ്ട് ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്നവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് വിരിച്ച കരങ്ങളുമായി കേരള സഭയുടെ ദിവ്യകാരുണ്യ പ്രേഷിത മണ്ഡലങ്ങളിൽ വ്യത്യസ്തമായി തങ്ങളുടേതായ തനതു മുദ്ര പതിപ്പിച്ച ഈ രണ്ട് വ്യക്തികളും നമ്മൾ ഓരോരുത്തരും ആദരപൂർവ്വം അനുസ്മരിക്കേണ്ടവരും അവരുടെ ജീവിത മാതൃകകളെ സസന്തോഷം പുണരേണ്ടവരും പ്രാവർത്തികമാക്കേണ്ടവരുമാണ്. എം സി ബി എസ് സന്യാസ സമൂഹത്തിന്റെ സ്ഥാപക പിതാക്കളായ പെരിയ ബഹുമാനപ്പെട്ട ആലക്കളത്തിൽ മത്തായിയച്ഛന്റെ പ്രേഷിത പ്രഘോഷണ തീക്ഷ്ണതയും പെരിയ ബഹുമാനപ്പെട്ട ജോസഫ് പറയടത്തിലച്ഛന്റെ സാന്നിധ്യാനുഭവത്തിന്റെ നിർവൃതിയും രണ്ടു പേരിലും കനം തൂങ്ങി നിന്നിരുന്നു എന്നതാണ് പ്രത്യേകത. സഭയോട് ചേർന്നും സമൂഹത്തോട് ചേർന്നും സകലരിലേക്കും ദിവ്യകാരുണ്യത്തിന്റെ പ്രഭ വിതറാൻ, വചനത്തിന്റെ ശക്തി തൊടുത്തുവിടാൻ അങ്ങനെ കാലഘട്ടം നേരിടുന്ന അനാഥത്വത്തിൻ്റെയും കുടുംബ ശൈഥില്യങ്ങളുടെയും മേഖലയിൽ ദിവ്യകാരുണ്യത്തിൻ്റെ മഹാ ഔഷധം മറുമരുന്ന് പ്രതിഷ്ഠിച്ചുകൊണ്ട് ദൈവജനത്തെ ദൈവത്തിലേക്ക് അടുപ്പിക്കുകയും ചെയ്ത രണ്ട് മഹത് വ്യക്തികൾ. ഇന്നവര് നിത്യവിശ്രമം കൊള്ളുമ്പോൾ മരിക്കാത്ത ഓർമ്മകൾ കൊണ്ട് ജീവിതത്തിന്റെ കൊടിപ്പടമുയർത്തിവെച്ച് നമുക്ക് നൽകിയ ഈ മാതൃകകളെ നമ്മുടെ വ്യക്തി ജീവിതത്തിന്റെ പ്രകാശഗോപുരങ്ങളായി പ്രതിഷ്ഠിച്ചുകൊണ്ട് ആ ലൈറ്റ് ഹൗസിനെ നോക്കിക്കൊണ്ട് നമുക്ക് മുന്നേറാം. കുറ്റിക്കലച്ചൻ്റെയും കരിന്തോളിലച്ചൻ്റെയും മുഖത്ത് മ്ലാനതയില്ലായിരുന്നു, സങ്കടങ്ങളില്ലായിരുന്നു. അതിനർത്ഥം അവർക്ക് വേദനകളും സങ്കടങ്ങളും ഇല്ലായിരുന്നു എന്നല്ല, അവര് വേദനകളും സങ്കടങ്ങളും കണ്ടില്ല എന്നല്ല. പക്ഷേ അകത്ത് കനം തൂങ്ങി നിന്ന, അകത്ത് നിറഞ്ഞു നിന്ന ദിവ്യകാരുണ്യത്തിന്റെ തേജസ് അവരുടെ മുഖത്തു നിന്നും, അവരിലേക്ക് ആരൊക്കെ അടുക്കുന്നോ അവരുടെ മുഖത്തു നിന്നും ഈ മ്ലാനത എടുത്തു മാറ്റുകയായി. ചിരിച്ചല്ലാതെ രണ്ടുപേരെയും കാണാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അത്രയേറെ ദിവ്യകാരുണ്യം ഹൃദയത്തിൽ ഏറ്റുവാങ്ങിയവരായിരുന്നു അവർ. അതുകൊണ്ട് തന്നെ ആനന്ദത്തിന്റെ സാക്ഷികളായിട്ട് മാറാനുള്ള ദൈവനിയോഗമായിരുന്നു അവരുടേത്. കണ്ണീരും കഷ്ടപ്പാടും വേദനയും നിറഞ്ഞു നിൽക്കുന്നവരിലേക്ക് ഈ പുഞ്ചിരിക്കുന്ന സാന്നിധ്യം, പ്രസാദപൂർണമായ അവരുടെ ജീവിതം തന്നെ സുവിശേഷ മാതൃകയായിരുന്നു. അങ്ങനെ കാലഘട്ടത്തിൽ അതിൻ്റെ ഇരുട്ടിൽ നിരാശയിൽ പ്രത്യാശയുടെ ദീപം തെളിച്ചുകൊണ്ടാണ് അവർ പാത തെളിച്ചത്. മണ്ണിന്റെ നിറവും മണ്ണിന്റെ ഗന്ധവുമുള്ള കാവി വസ്ത്രധാരിയായിട്ട് കുറ്റിക്കലച്ചനും തൂവെള്ള വസ്ത്രത്തിൽ കരിന്തോളിലച്ചനും കേരള സമൂഹത്തിന്റെ സഭാത്മകവും സമൂഹാത്മകവുമായ മണ്ഡലങ്ങളിൽ തങ്ങളുടെ വ്യക്തിത്വങ്ങൾ പതിപ്പിച്ചപ്പോൾ അത് കാലഘട്ടത്തിന് ദൈവം കൊടുത്ത കൃപയും അനുഗ്രഹവുമായിരുന്നു. ഈ രണ്ട് കൈത്തോടുകളും ദിവ്യകാരുണ്യമാകുന്ന മഹാസാഗരത്തിലേക്ക് ഒഴുകിച്ചേരുകയും ആ സാഗരത്തിൽ നിന്ന് തുറന്നു പുറപ്പെടുകയും ചെയ്യുന്ന ജീവിതശൈലിയായിരുന്നു അവരുടേത് എന്ന് വിസ്മരിക്കരുത്. പരിശുദ്ധ അൾത്താരയായിരുന്നു അവരുടെ ബലം. അൾത്താര മുമ്പിൽ ദീർഘനേരം തപസ്സിരുന്നു കൊണ്ട് അനുഭവിച്ചറിഞ്ഞ ചൂടും ചൂരും ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിലേക്ക് ആവാഹിക്കുകയായിരുന്നു അവർ. എത്രമാത്രം തപോനിഷ്ഠകളും ഉപവാസങ്ങളും നോമ്പും പ്രാർത്ഥനയും അവരുടെ ജീവിതത്തെ അലങ്കരിച്ചിരുന്നു. സദാ ജനങ്ങൾക്കു വേണ്ടി, ജനങ്ങളുടെ ഇടയിൽ അവരുടെ നൊമ്പരങ്ങൾക്കും അവരുടെ നിരാശകൾക്കും പരിഹാരം പകർന്നുകൊണ്ട് ജീവിക്കുകയായിരുന്നു ഈ പുണ്യ പുരോഹിതർ. കുർബാന സ്നേഹത്തിന്റെ ആഴമറിഞ്ഞ ജീവിതമായിരുന്നു അവരുടേത്.
സൂര്യൻ ഉദിക്കാത്ത ദിനമുണ്ടെങ്കിലും അതല്ല, കുർബാനയില്ലാത്തതാണ് ഇരുട്ട് എന്നവർ പ്രഘോഷിക്കുകയും ജീവിക്കുകയുമായിരുന്നു. പകരങ്ങളില്ലാത്ത സ്നേഹത്തിന്റെ സാക്ഷികളായിട്ടവർ മാറി. ചെറുതാകലിന്റെ സ്നേഹമായിരുന്നു അവരിൽ മുഴുവൻ. കൂടെ വസിക്കണേ പോകരുതേ, കൂട്ടുവേണം നിന്റെ സ്നേഹബലം എന്നൊരു കുർബാന നിർബന്ധമായിരുന്നു അവരുടേത്. സ്നേഹിച്ചു മതിയായില്ല എന്ന വിശപ്പും സ്നേഹിച്ചു മതിയാവില്ല എന്ന വാശിയും അവരുടെ ഹൃദയത്തിലുണ്ടായിരുന്നു. ഉണ്ണാൻ മറന്നാലും ഊട്ടാൻ മറക്കാത്ത സ്നേഹമായിരുന്നു അവരെല്ലാവരിലേക്കും നിർലോഭം കൊടുത്തത്. അത്രമേൽ സ്നേഹിക്കയാൽ അപ്പമായി മാറിയവനെ അനുദിനം വിളമ്പിക്കൊടുത്തുകൊണ്ട് അൾത്താരയിലേക്ക് എല്ലാവരെയും ആകർഷിക്കുകയായിരുന്നു അവർ. അൾത്താരയാവട്ടെ നമ്മുടെ ബലം, ദിവ്യകാരുണ്യമാകട്ടെ നമ്മുടെ ഊർജം, അതിൽ നിന്ന് വിരിയുന്നതാകട്ടെ സഭയുടെ മുഴുവൻ ആധ്യാത്മികതയും പ്രേഷിതത്വത്തിന്റെ ചൈതന്യവും വ്യക്തിജീവിതത്തിന്റെ സൗരഭ്യവും. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.